ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ച് കരവാളൂർ അടുക്കളമൂല മായിക്കൽക്കാവ് ദേവീക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി. ഇന്ന് രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് ക്ഷേത്രം മേൽശാന്തി ഭണ്ഡാരയടുപ്പിൽ അഗ്നി പകർന്നതോടുകൂടിയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്. ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ ഒൻപത് മണിക്ക് ബ്രഹ്മശ്രീ ദിലീപ് കുമാറിന്റെ നേതൃത്വത്തിൽ പൊങ്കാല നിവേദ്യവും നടത്തി. തുടർന്ന് ഭാഗവത പാരായണവും നടത്തി. പൊങ്കാല സമർപ്പണത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാവിലെ പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു.
നാട്ടിൻ്റെ നന്മയുടെ പ്രതീകമായ മായിക്കൽ കാവിലമ്മയുടെ ഉച്ചാര മഹോത്സവം ഇന്ന് വിപുലമായി നാട്ടുകാർ ആഘോഷിക്കുകയാണ്. ഇവിടെ ഇന്ന് അമ്മയുടെ ഉച്ചാരനാളിൽ സമൂഹ പൊങ്കാലയും അന്നദാനവും അതുപോലെ തന്നെ വൈകിട്ട് വലിയ ഘോഷയാത്രയും മറ്റ് കലാപരിപാടികളുമൊക്കെ നടത്തുന്നതിന് നാട്ടുകാർ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹം ഈ നാട്ടിൽ എന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സർവ്വവിധമായ ഐശ്വര്യങ്ങളും അമ്മ നാട്ടുകാർക്കും ഈ പ്രദേശവാസികൾക്കും തന്നുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം തുടർന്ന് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും നടത്തി. വൈകിട്ട് അഞ്ചു മണി മുതൽ ക്ഷേത്രസന്നിധിയിൽ നിന്നും താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടി ആരംഭിക്കുന്ന ഭക്തി നിർഭരമായ ഘോഷയാത്ര I T C, Kalungumukku, Nirappath, Adukkalamoola junction വഴി തിരികെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് ദീപാരാധന, ദീപക്കാഴ്ച, സമ്മാനദാനവും നടത്തും. പിന്നീട് തിരുവനന്തപുരം മൊഴിയരങ്ങ് അവതരിപ്പിക്കുന്ന നാടൻപാട്ടും നാട്ടുകലകളോടുകൂടി ഇത്തവണത്തെ ഉത്സവ മാമാങ്കത്തിന് സമാപനമാകും.
മായ്ക്കലമ്മയുടെ തിരുവുത്സവമായ ഉച്ചാര മഹോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകളായി ഈ കാവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവമാണ് ഉച്ചാര മഹോത്സവം. ഈ നാട്ടിൻ്റെ സർവ്വവിധമായ ഐശ്വര്യങ്ങൾക്കും സർവ്വവിധമായ സമാധാനങ്ങൾക്കും ഒക്കെയും പാത്രീഭൂതമായ മായിക്കലമ്മയുടെ തിരുവുത്സവം വളരെ ആർഭാടമായി കൊണ്ടാടുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഒരു ദിവസം കൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന ഉച്ചാര മഹോത്സവം ഈ വർഷം അമ്മയുടെ അനുഗ്രഹത്താൽ മൂന്ന് ദിവസം നടത്തുവാനും അതെല്ലാം വളരെ ഭംഗിയായി നടക്കുവാനും അമ്മയുടെ അമ്മയുടെ സർവ്വവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനിയും അമ്മയുടെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഇതിൽ സഹകരിച്ച എല്ലാവർക്കും, ഇതിൽ ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ചവർക്കും എല്ലാവർക്കും അമ്മയുടെ സർവ്വവിധമായ അനുഗ്രഹങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും
ഉപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആനശൃണ്വന്നോടി
സർവ്വവിധമായ ഐശ്വര്യങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രം കമ്മിറ്റിയുടെ നന്ദിയും അറിയിക്കുകയാണ്. ഇത് വളരെ ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം ഗണപതി ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗണപതി ഹോമം കഴിഞ്ഞാലുടൻ സമൂഹ പൊങ്കാലയാണ്. സമൂഹ പൊങ്കാലയും അതുപോലെ പ്രഭാത ഭക്ഷണവും അതിനുശേഷം ഉച്ചയ്ക്ക് അന്നദാനവും വൈകിട്ട് നാല് മുപ്പത് മുതൽ ഭക്തി നിർഭരമായ ഘോഷയാത്രയും അതിനുശേഷം ദീപാരാധനയ്ക്ക് ശേഷം ആകാശക്കാഴ്ചയും അതിനുശേഷം കലാപരിപാടികളും ഒക്കെയും വളരെ ഭംഗിയായിട്ട് തന്നെ നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അത് എല്ലാം എല്ലാം നടക്കുവാൻ അമ്മയുടെ അനുഗ്രഹം, സർവ്വവിധമായ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉച്ചാര മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വിശേഷാൽ പൂജകൾ നടന്നുവരികയാണ്. രണ്ടാം ദിവസമായ ഇന്നലെ രാവിലെ ആറു മണി മുതൽ പതിവ് പൂജകൾ, ഭാഗവത പാരായണം, ദീപാരാധന, തുടർന്ന് ദീപക്കാഴ്ചയും നടത്തി. പിന്നീട് മായിക്കൽക്കാവുമായി ബന്ധപ്പെട്ട കലോത്സവങ്ങളിൽ മാറ്റുരച്ച ബാലികമാർ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, നാടൻപാട്ടും അരങ്ങേറി.
என்னை கொஞ்ச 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 வா மழையே, நெஞ்சம் கெஞ்ச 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 தா மழையே.
இன்னும் கிட்ட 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 வா மழையே, என்னை தொட்டு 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 போ மழையே.
நீ துளி அல்லவா தொடும் வேளையிலே,
நீ காதல் கொண்டு வா துளி தூரத்திலே.
என்னை கொஞ்ச கொஞ்ச
நெஞ்சம் கெஞ்ச.
கண்ணு
മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എന്റെ പുന്നാരെ, മാമ്പഴമാക.
ക്ഷേത്രം സമിതി president Ambili, secretary Baby, vice president Subin, ഖജാൻജി ജ്യോതി സുനിൽ, ക്ഷേത്രം മേൽശാന്തി വിജയൻ, ജോയിന്റ് സെക്രട്ടറി ഇന്ദു സുജനൻ, ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളായ അനീഷ് എ, ശരത് ചന്ദ്രൻ, സുലത സന്തോഷ്, വിജയൻ, മണിയമ്മ, അഞ്ജു ദിലീപ്, സുജാത ചന്ദ്രൻ, സുജാത വിജയൻ, സുമംഗല അമ്മാൾ, ഉഷാകുമാരി, രാധാമണി, നിഷ സുരേഷ്, അഖിൽ ദേവ് തുടങ്ങിയ നാട്ടുകാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.